ഏവർക്കും സ്നേഹ നമസ്കാരം. travelwithsunuവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. travelwithsunu ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ട് എങ്കിൽ ദയവായി നമ്മളുടെ ചാനൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുവാനും മറക്കാതെ ഇരിക്കുക. travelwithsunu ഓരോ തവണയും വേരിയസ് ആയിട്ടുള്ള അല്ലെങ്കിൽ വിഭിന്നങ്ങളായിട്ടുള്ള വീഡിയോകൾ ഇടുവാനായിട്ടാണ് ശ്രമിക്കാറുള്ളത്. അത് ചിലപ്പോൾ അതിൻ്റെ കണ്ടൻറ്റ് ചിലപ്പോൾ വളരെ ചെറിയ ഒരു കാര്യമായിരിക്കാം, അല്ലെങ്കിൽ വളരെ വലിയൊരു കാര്യമായിരിക്കാം. പക്ഷേ സത്യത്തിൻ്റെ നേർക്കാഴ്ചകൾ നമ്മൾ കാണുമ്പോൾ നമുക്കൊന്ന് ഒന്ന് സ്പാർക്കാകുന്ന, നമ്മുടെ ഹൃദയത്തെ സ്പർശിക്കുന്ന എന്ത് സംഗതിയാണ് എങ്കിലും അത് ചിലപ്പോൾ വേദനാജനകമായ കാര്യമായിരിക്കാം, അല്ലെങ്കിൽ നമുക്ക് വളരെയേറെ സന്തോഷം നൽകുന്ന കാര്യമായിരിക്കാം, അല്ലെങ്കിൽ നമുക്ക് സന്താപം നൽകുന്ന കാര്യമായിരിക്കാം. അങ്ങനെ എന്ത് തന്നെ ആയിക്കോട്ടെ, നമ്മുടെ ഹൃദയത്തെ സ്പർശിക്കുന്ന ഏതൊരു കാര്യമാണെങ്കിലും തീർച്ചയായിട്ടും അത് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുവാനായി ഞാൻ ശ്രമിക്കാറുണ്ട്. ഇന്ന് തികച്ചും യാദൃശ്ചികമായിട്ട് അത്തരത്തിലൊരു സംഭവം എൻ്റെ മുന്നിൽ നടക്കുകയുണ്ടായി. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇത്രയും വർഷത്തെ കാലത്തെ ജീവിതത്തിനിടയിൽ അങ്ങനെയുള്ളൊരു സംഭവം എനിക്ക് കണ്ടപ്പോൾ, അല്ലെങ്കിൽ അതിന് ഞാൻ ദൃക്സാക്ഷിയാകേണ്ടി വന്നപ്പോൾ തീർച്ചയായിട്ടും എനിക്ക് അത്യധികമായ സന്തോഷം തോന്നി. കാരണം നമ്മളുടെ ഈ സമൂഹത്തിൽ, നമ്മളുടെ ഈ ഈ സമയത്ത് ഇങ്ങനെയുള്ള കാഴ്ചകൾ തുലവും വിരളമാണ് എന്ന് നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. കാരണം ഓരോ ദിവസവും അക്രമങ്ങളുടെയും അല്ലെങ്കിൽ കൊള്ളയുടെയും കൊലപാതകങ്ങളുടെയും പിന്നെ ആഭാസത്തരങ്ങളുടെയും ഒക്കെ വാർത്തകളാണ് നമുക്ക് ചുറ്റും നടമാടുന്നത്. അത്തരത്തിലുള്ള വാർത്തകളാണ് നമ്മൾ ഓരോരുത്തരും ഓരോ ദിവസവും നമ്മൾ കാണുന്നത്. സ്കൂൾ കുട്ടികളുടെ കാര്യമാണെങ്കിലും കോളേജ് കുട്ടികളുടെ കാര്യമാണെങ്കിലും അല്ലെങ്കിൽ നമ്മൾ വിവാഹിതരായിട്ടുള്ളവരുടെ കാര്യമൊക്കെയാണെങ്കിലും നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്ക് കാണാൻ സാധിക്കുന്ന സംഗതി വളരെയേറെ മ്ലേച്ഛമായിട്ടുള്ള അല്ലെങ്കിൽ വളരെയേറെ മോശമായിട്ടുള്ള ധാരാളം വാർത്തകളാണ് നമ്മൾ ഓരോ സമയവും ദിവസവും പത്രത്തിൽ കൂടിയും അല്ലെങ്കിൽ ടി വിയിൽ കൂടിയുമൊക്കെ നമുക്ക് മുന്നിലേക്ക് എത്തുന്നത്. പതിമൂന്ന് വയസ്സുള്ള പെൺകുട്ടികൾ അമ്മമാരാകുന്നു, അല്ലെങ്കിൽ പതിനേഴും ഇരുപതും വയസ്സൊക്കെയുള്ള പെൺകുട്ടികൾ തങ്ങളുടെ പ്രസവിച്ച തങ്ങളുടെ കുഞ്ഞുങ്ങളെ തലക്കടിച്ച് കൊല്ലുകയോ അല്ലെങ്കിൽ എറിഞ്ഞു കൊല്ലുകയോ പുഴയിൽ എറിഞ്ഞു കൊല്ലുകയോ ഒക്കെ ചെയ്യുന്നു. അസാൻമാർഗികമായിട്ടുള്ള ധാരാളം വാർത്തകൾ, ധാരാളം ജീവിതാനുഭവങ്ങൾ നമുക്ക് നമ്മളുടെ ചുറ്റുപാടുകളുമായിട്ട് നമുക്ക് മിക്കവാറും കാണാനായിട്ട് സാധിക്കും. സാൻമാർഗിക മോ ബോധം തീരെയില്ലാത്ത അല്ലെങ്കിൽ സമൂഹത്തിൽ മൂല്യച്യുതി സംഭവിച്ചിരിക്കുന്നു എന്ന് എന്ന് വിളിച്ചോതുന്ന തരത്തിലുള്ള ധാരാളം വാർത്തകളാണ് അനുദിനം നമ്മളുടെ കാതുകളിലേക്കും അല്ലെങ്കിൽ നമ്മൾക്ക് അറിയുവാനായിട്ടും മനസ്സിലാക്കുവാനായിട്ടും നമുക്ക് സാധിക്കുന്നത്. വലിയ വലിയ ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ അല്ലെങ്കിൽ വലിയ വലിയ സ്കൂളുകളിലൊക്കെ വലിയ ആഡംബരത്തോട് കൂടിയിട്ട് വളരെ പണക്കാരായിട്ടുള്ള ആളുകളുടെ മക്കളും അല്ലെങ്കിൽ അവരോട് കിടപിടിക്കുന്ന രീതിയിലാണെങ്കിൽ ഒരു കൂലിപ്പണി. ഇപ്പോൾ ഈ സ്കൂളുകളിൽ ഒക്കെയുള്ളൊരു പ്രത്യേകത എന്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു സ്റ്റാറ്റസിൻ്റെ ഭാഗമായിട്ട് നേരത്തെയൊക്കെ നമ്മൾ വലിയ സ്കൂളുകളിൽ, സി ബി എസ് ഇ സ്കൂളുകളിലും I C S E സ്കൂളുകളിലും ഇൻ്റർനാഷണൽ സ്കൂളുകളിലുമൊക്കെ നമ്മൾ വളരെ പണക്കാരായിട്ടുള്ള ആളുകളുടെ മക്കൾ മാത്രമാണ് പഠിക്കുവാനായിട്ട് പോയിട്ട് നമ്മൾ കണ്ടിരുന്നത് അല്ലേ. ഇപ്പോൾ ആ ഒരു സ്ഥിതി വിശേഷമൊക്കെ മാറിയിട്ട് ഇപ്പോൾ തീർത്തും പാവങ്ങളായിട്ടുള്ള ആളുകളുടെ കുട്ടികളെ പോലും ആൾക്കാർ അവരുടെ സ്റ്റാറ്റസിനെ ഉയർത്തി കാണിക്കുവാനായിട്ട് അല്ലെങ്കിൽ ഞങ്ങൾക്കും ഇതൊക്കെ സാധിക്കുമെന്നുള്ള അത് രണ്ട് വശങ്ങളാണ് അതിനകത്തുള്ളത്. അപ്പോൾ ആ രീതിയിലേക്കുള്ള പഠിക്കാനുള്ള വ്യഗ്രത മാതാപിതാക്കൾക്ക്, തങ്ങൾക്ക് പഠിക്കാൻ സാധിച്ചില്ല, തങ്ങളുടെ മക്കളെങ്കിലും ഉയർന്ന നിലയിൽ പഠിക്കണം, അല്ലെങ്കിൽ അവർക്ക് നല്ല രീതിയിലുള്ള എഡ്യൂക്കേഷൻ സിസ്റ്റം അല്ലെങ്കിൽ ആ ഒരു വിദ്യാഭ്യാസ സമ്പ്രദായം അവർക്കൂടെ നേടിയെടുക്കാൻ ഞങ്ങളും പ്രാപ്തരാണ്, അല്ലെങ്കിൽ ഞങ്ങൾക്കും അങ്ങനെയൊക്കെ ചെയ്യാൻ സാധിക്കുമെന്ന് പറഞ്ഞ് സാധാ സാധാരണ ജോലി ചെയ്യുന്ന കൂലിപ്പണി ചെയ്യുന്ന ആളുകളുടെ മക്കളും ഇൻ്റർനാഷണൽ സ്കൂളുകളിലൊക്കെ ഇപ്പോൾ പഠിക്കുന്നതായിട്ടുള്ള ഒരു സ്ഥിതിവിശേഷം നമ്മൾ കാണാറുണ്ട്. അത് വളരെയേറെ എന്താ പറയുക, അപ്രിസിയേഷൻ അല്ലെങ്കിൽ അഭിനന്ദനാർഹമായ കാര്യമാണ്. കാരണം പാരൻസ് അത്രമാത്രം ഉയർന്ന ലെവലിലേക്ക് ചിന്തിക്കുകയും പൈസ ഉണ്ടാക്കുകയും തങ്ങളുടെ കുട്ടികളെ അങ്ങനെ പഠിക്കുവാനായിട്ട് വിടുകയൊക്കെ ചെയ്യുന്നതായിട്ടുള്ളൊരു സ്ഥിതിവിശേഷമുണ്ട്. ഞാൻ സന്ദർഭോചിതമായിട്ട് ഇത്തരത്തിലുള്ളൊരു കാര്യം ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. നമ്മളുടെ സബ്ജക്റ്റ് ഇതൊന്നുമല്ല. ഞാൻ ഞാൻ പറഞ്ഞ സബ്ജക്റ്റ് നിങ്ങൾ തമ്പനിയിൽ വായിച്ച് കാണുമായിരിക്കും. നമുക്ക് അതിലേക്ക് നമുക്ക് മടങ്ങി വരാം. ഞാനിന്ന് കൂത്താട്ടുകുളം എന്ന് പറഞ്ഞ സ്ഥലത്ത്, കൂത്താട്ടുകുളം സ്റ്റാൻഡ്, അതായത് കൂത്താട്ടുകുളം സ്റ്റാൻഡിന് ശേഷം നമ്മൾ പോകുമ്പോഴേക്കും കുറച്ച് മുന്നോട്ട് പോയി ഒരു കിലോമീറ്റർ കഴിയുമ്പോഴേക്കും അവിടെ ഒരു ഒരു ബസ് സ്റ്റോപ്പുണ്ട്. അതായത് തൊടുപുഴയിൽ നിന്നോ അല്ലെങ്കിൽ മൂവാറ്റുപുഴ സൈഡിൽ നിന്നൊക്കെ വരുന്നൊരു ബസ് സ്റ്റോപ്പുണ്ട്. ആ ബസ് സ്റ്റോപ്പിൻ്റെ വാതിക്കൽ നമുക്ക് ബസ് കാത്ത് നിന്ന് കഴിഞ്ഞാൽ അവിടെ നിന്ന് വന്നു കഴിഞ്ഞാൽ പിന്നെ ഈ കോട്ടയം ബസ്സുകൾ അല്ലെങ്കിൽ കോട്ടയം എം സി റോഡിൽ നിന്ന് കോട്ടയത്തേക്ക് പോകുന്ന എല്ലാ ബസ്സുകളും അല്ലെങ്കിൽ വൈക്കത്തേക്ക് പോകുന്ന ഓർഡിനറി ബസ്സുകളൊക്കെ അവിടെ സ്റ്റോപ്പുണ്ട്, അവിടെ നിർത്തിയിട്ടാണ് പോകുന്നത്. അപ്പോൾ ഞാൻ അവിടെ ആ ബസ് സ്റ്റോപ്പിൽ ഞാൻ അടുത്ത ഞാൻ കൂത്താട്ടുകുളം വരെ വന്നതായിരുന്നു, ടൗണിൽ വന്നതാണ്. അപ്പോൾ അടുത്ത സ്ഥലത്തേക്ക് പോകുവാനായിട്ട് ഞാനവിടെ ബസ് കാത്ത് ഞാൻ നിൽക്കുകയായിരുന്നു. ഞാൻ ആ പൊതുവേ തുലവും ആളുകൾ വളരെയേറെ അവിടെ വളരെയേറെ കുറച്ച് ആളുകളേ ഉള്ളൂ. നട്ടുച്ച ഉച്ച സമയമാണ്, ധാരാളം ഭയങ്കര വെയിലാണ്, നല്ല കഠിനമായിട്ടുള്ള വെയിലാണ്. അപ്പോൾ ആ വെയിലൊക്കെ ഉള്ള സമയത്ത് ആ ബസ് സ്റ്റോപ്പിൻ്റെ സമീപത്ത് ഞാൻ ചെന്നപ്പോഴേക്കും ഒരു ഒരു പതിനൊന്ന് വയസ്സ് പന്ത്രണ്ട് വയസ്സൊക്കെ പ്രായമായിട്ടുള്ള ഒരു പെൺകുട്ടി, മുടി തോളൊപ്പം മാത്രമേ മുടിയുള്ളൂ, ഒരു വെളുത്ത ഒരു ഒറ്റയുടുപ്പാണ് ആ കുട്ടി ഇട്ടിരിക്കുന്നത്. ആ ഒറ്റയുടുപ്പിന് വെളുത്ത ഒറ്റയുടുപ്പിനകത്ത് ചെറിയ ചെറിയ കറുത്ത പൂക്കളുള്ള ചെറിയൊരു കുട്ടി, മനോഹരിയായിട്ടുള്ള ചെറിയൊരു പെൺകുഞ്ഞാണ്. ആ കുഞ്ഞ് അങ്ങനെ അവിടെ നിൽക്കുകയാണ്. അപ്പോൾ ഞാനവിടെ ബസ് വരാനായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഞാനങ്ങ് പോ അവിടെ നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് ആ എം സി റോഡിൽ കൂടെ ഒരു ആംബുലൻസ് കോട്ടയം ഭാഗത്തേക്ക് വളരെ വേഗത്തിൽ ഒരു ആംബുലൻസ് വളരെ വേഗത്തിൽ അവിടെ നിന്ന് ദൂരെ നിന്ന് വരുമ്പോൾ നമ്മൾക്ക് ആംബുലൻസ് കാണുമ്പോൾ നമുക്കറിയാൻ സാധിക്കുമല്ലോ, അതിൻ്റെ ആ സൈറണൊക്കെ കേൾക്കുമ്പോൾ നമുക്കറിയാൻ സാധിക്കും. പൊടുന്നനെ ഈ പെൺകുട്ടി എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ അവിടെ ആ ബസ് സ്റ്റോപ്പിൻ്റെ സമീപത്തെ റോഡിൽ മുട്ടുകുത്തിയിരുന്നു. മുട്ടുകുത്തിയിരുന്നിട്ട് ആ കുട്ടി ആംബുലൻസ് പോകുന്ന വഴിയിലേക്ക് നോക്കിയിട്ട് കുരിശ് വരച്ചിട്ട് ഒരു നിമിഷം പ്രാർത്ഥിച്ചിട്ട് വേഗം ഒന്നും സംഭവിക്കാത്തതുപോലെ വേഗം എഴുന്നേറ്റ് അവിടെ വീണ്ടും അങ്ങനെ തന്നെ നിൽക്കുകയാണ്. ഞാൻ വളരെയേറെ ഞാൻ എനിക്ക് സ്ട്രൈക്കായിപ്പോയി. നമ്മൾ ഈ ആംബുലൻസൊക്കെ പോകുമ്പോഴത്തേനും കുരിശ് വരയ്ക്കുന്ന കുട്ടികളെയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ആ സമയത്ത് ആ വെയിലത്ത് ഒരു ഒരു ആംബുലൻസ് പോയപ്പോഴേക്കും അവിടെ മുട്ടുകുത്തി നിലത്ത് നിന്ന് കുരിശ് വരച്ച് പ്രാർത്ഥിക്കുന്ന ഒരു പെൺകുട്ടീനെ എൻ്റെ ജീവിതത്തിൽ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ധാരാളം ആളുകൾ ഈ ആംബുലൻസിൽ പോകുമ്പോൾ ഏതോ ഒരാൾ ഏതോ ഒരു അസുഖമായിട്ടോ അല്ലെങ്കിൽ മരണപ്പെട്ടോ അത്യാസന്ന നിലയിലേക്കോ കോട്ടയം മെഡിക്കൽ കോളേജിലേക്കോ അല്ലെങ്കിൽ കാരിത്താസിലേക്കോ ഏതെങ്കിലും ഹോസ്പിറ്റലിലേക്ക് പോകുന്ന ഒരു വ്യക്തി ആയിരിക്കാം അതൊരു പക്ഷേ. ആ പക്ഷേ തനിക്കറിയാത്ത, തനി താൻ കാണാത്ത, തനിക്ക് യാതൊരു പരിചയവുമില്ലാത്ത ഒരാൾക്ക് വേണ്ടിയിട്ട് ആ നിലത്ത് ഇപ്പോഴത്തെ നമുക്കറിയാം നമ്മുടെ വെയിൽ എത്രമാത്രം ഉച്ചയ്ക്കൊക്കെ വെയിലുണ്ടെന്നുള്ള കാര്യമല്ലേ. അപ്പോൾ ആ പൊരി വെയിലത്ത് ആ കുട്ടി ആ നിലത്ത് കുത്തിയിരുന്ന് മുട്ടുകുത്തിയിരുന്ന് കുരിശ് വരച്ച് ഒന്ന് പ്രാർത്ഥിച്ച് എഴുന്നേൽക്കുകയാണ് ആംബുലൻസിൻ്റെ നേരെ നോക്കിക്കൊണ്ട്. എം സി റോഡാണ്, പിന്നെ ധാരാളം തിരക്കുണ്ട്, ധാരാളം വാഹനങ്ങളൊക്കെ പോകുന്നുണ്ട്. പക്ഷേ ആ സമയത്ത് ചുറ്റുപാടുകളോ തൻ്റെ അപ്പുറത്തോ ഇപ്പുറത്തോ നിൽക്കുന്ന ആളുകളെയോ റോഡിൽ കൂടി പോകുന്ന ആളുകളെയോ അല്ലെങ്കിൽ യാതൊന്നും ശ്രദ്ധിക്കാതെ പ്രാർത്ഥനാതീതമായ മനസ്സോട് കൂടിയിട്ട് വളരെ ചൈതന്യവത്തായ ഒരു മനോഭാവത്തോടു കൂടി ആ കുട്ടി അങ്ങനെ ചെയ്യുന്നത് ഞാൻ നോക്കിക്കണ്ട്. ഞാനിങ്ങനെ നോക്കി ആ കുട്ടിയെ തന്നെ ഞാൻ നിർനിമേഷനായിട്ട് ഞാനിങ്ങനെ നോക്കി നിൽക്കുകയായിരുന്നു. പെട്ടെന്ന് തന്നെ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് കാണുമായിരിക്കും, പത്ത് മിനിറ്റ് ആയാലും ഒരു അഞ്ചെട്ട് മിനിറ്റ് ആയപ്പോൾ വീണ്ടും ഒരു ആംബുലൻസ് കൂടി അതിൻ്റെ പിന്നാലെ പോയപ്പോൾ ഈ കുട്ടി വീണ്ടും ആ നിലത്ത് പിന്നെ മുട്ടുകുത്തി നിൽക്കുകയും അതുപോലെ തന്നെ അപ്രകാരം തന്നെ കുരിശ് വരച്ച് ആംബുലൻസിലേക്ക് പോകുന്ന വഴിക്ക് കുരിശ് വരയ്ക്കുകയും ഒരു നിമിഷം കണ്ണുകളടച്ച് കൈകൾ കൂപ്പി അവിടെ നിന്ന് പ്രാർത്ഥിച്ചിട്ട് വീണ്ടും ദൈവത്തിനെ മനസ്സിൽ ധ്യാനിച്ചിട്ട് നെഞ്ചത്തോട് നെഞ്ചോളം കൈവച്ചിട്ട് ഇങ്ങനെ എഴുന്നേറ്റിട്ട് ഒന്നും വയ്ക്കുക ഒന്നും സംഭവിക്കാത്തതുപോലെ എഴുന്നേറ്റ് അവിടെ നിൽക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇപ്പോഴത്തെ സമൂഹത്തിലെ ഇപ്പോഴത്തെ ചില പെൺകുട്ടികളെയൊക്കെ നമുക്ക് തീർച്ചയായിട്ടും നമുക്ക് കമ്പയർ ചെയ്ത് നോക്കുമ്പോഴേക്കും നമുക്കറിയാം ധാരാളം യാത്ര ചെയ്യുന്ന സമയത്തൊക്കെ പത്തും പതിനൊന്നും പന്ത്രണ്ടും പതിനഞ്ചും വയസ്സുള്ള പെൺകുട്ടികളൊക്കെ എത്ര ഏതൊക്കെ രീതിയിലാണ് ബിഹേവ് ചെയ്യുന്നത്. ഒരു എന്താ പറയുക അച്ചടക്കമില്ലാതെ അല്ലെങ്കിൽ മറ്റുള്ള രീതിയിലുള്ള ഒരു ഇതുമില്ലാതെ അങ്ങനെ പ്രവർത്തിക്കുന്ന ധാരാളം കുട്ടികൾ നമുക്കിപ്പോൾ കാണാനായിട്ട് സാധിക്കാം. പക്ഷേ വളരെ ലളിതമായിട്ടുള്ള വളരെയേറെ ലാളിത്യത്തോടു കൂടിയിട്ട് നിറഞ്ഞ ദൈവഭക്തിയോട് കൂടിയിട്ട് ഭയത്തോട് കൂടിയിട്ട് അല്ലെങ്കിൽ വളരെ സഹിഷ്ണുതയോട് കൂടിയിട്ട് സ്നേഹം നിറഞ്ഞ സുസ്മേര വദനയായി ചിരി പുഞ്ചിരിക്കുന്ന മുഖത്തോട് കൂടിയിട്ടുള്ള ആ കുട്ടി കുഞ്ഞ്, ആ ഒരു പതിനൊന്ന് വയസ്സുള്ള പെൺകുഞ്ഞ് അത്തരത്തിലേക്ക് അങ്ങനെ ചെയ്യുമ്പോഴേക്കും എനിക്ക് ഭയങ്കരമായിട്ട് എന്താ പറയുക, മനസ്സിൽ നമുക്ക് തോന്നുന്ന വികാരം ആഹ്ലാദമാണോ ആനന്ദമാണോ അല്ലെങ്കിൽ ഒരു വളരെയേറെ നിർമ്മലമായിട്ടുള്ള മനസ്സുള്ള ഒരു കുട്ടിയെ നമ്മുടെ സമീപത്ത് നമ്മുടെ ചാരത്ത് നമുക്ക് കാണുമ്പോൾ നമുക്ക് നമ്മുടെ ഹൃദയം നിറയുകയും നമ്മുടെ ഹൃദയത്തിൽ സന്തോഷം വന്ന് നിറയുകയും കണ്ണുകളിൽ ആനന്ദാശ്രുക്കൾ വിടരുകയും ചെയ്യും. തീർച്ചയായിട്ടും അതാണ് എനിക്കങ്ങനെയാണ് തോന്നിയത്. ഈ ഇത് വളരെ നിസ്സാരമായിട്ടുള്ള ഒരു സംഭവമാണ്, വളരെ ചെറിയൊരു ഒരു ഇൻസിഡൻ്റാണ്. പക്ഷേ എൻ്റെ മനസ്സിനെ അത് വളരെയേറെ സ്വാധീനിക്കുകയുണ്ടായി, വളരെയേറെ സ്വാധീനിക്കുകയുണ്ടായി. അല്പം കഴിഞ്ഞപ്പോഴേക്കും ഒരു പത്ത് പത്ത് മിനിറ്റോളം ആ കുട്ടി അവിടെ നിന്നു. നിന്നപ്പം കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഒരു വെളുത്ത പിന്നെ ഒരു കാറ് വന്നു.
ഹോണ്ട സിറ്റി മറ്റോ ആണ്, ഹോണ്ടയുടെ കാറാണ്. അതിലേക്ക് വന്നപ്പോൾ ആ കുട്ടിയുടെ മാതാപിതാക്കൾ അതിലുണ്ടായിരുന്നു. ആ അവർക്ക് വേണ്ടി ആ കുട്ടി അവിടെ വെയിറ്റ് ചെയ്യുകയായിരുന്നു. അപ്പോൾ അതിൽ കയറിയിട്ട് ആ കുട്ടി പോവുകയും ചെയ്തു. അപ്പോൾ എനിക്ക് തോന്നുന്നത് അതിൻ്റെ അപ്പുറത്ത് ഒരുപക്ഷെ സ്കൂൾ പഠിക്കുന്ന കുട്ടിയായിരിക്കാം. അവിടെ ഇൻഫൻറ്റ് ജീസസ് എന്ന് പറഞ്ഞൊരു സ്കൂളുണ്ട്. അതിനപ്പുറത്ത് മേരിഗിരി എന്ന് പറഞ്ഞ I C B S E സിലബസുള്ള വലിയ വളരെ വലിയ സ്കൂളുണ്ട്. ഒരു പക്ഷേ എനിക്ക് തോന്നുന്നത് ആ മേരിഗിരി സ്കൂളിലെ കുട്ടിയോ അല്ലെങ്കിൽ ഇൻഫൻറ്റ് ജീസസിൽ പഠിക്കുന്ന കുട്ടിയോ മറ്റോ ഒരു സ്കൂൾ സ്റ്റുഡൻ്റാണ്, അഞ്ചിലോ മറ്റോ പഠിക്കുന്ന കുട്ടിയായിരിക്കണം. മേ ബി ഇതെൻ്റെ അസംഷനാണ്. മേരിഗിരിയിലെ കുട്ടിയായിരിക്കാം, may be or may not be, എനിക്കറിയില്ല. ആ കുട്ടി അവിടെ വന്ന് നിന്നിട്ട് ആ കാറിൽ കയറി തൻ്റെ പാരൻസ് വന്നപ്പോൾ ആ കാറിൽ കയറി പോയ പോയപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് ആ കുട്ടി അത്യാവശ്യം സാമ്പത്തിക സുസ്ഥിരതയുള്ള ഒരു കുടുംബത്തിലെ അംഗമാണ് ആ കുട്ടി. അപ്പോൾ അത്യാവശ്യം പണമൊക്കെ ഉള്ള വീട്ടിലെ കുട്ടിയാണ്. ആ വീട്ടിലെ കുട്ടി വീട്ടുകാർ ആ കുട്ടീനെ വളർത്തുന്ന അല്ലെങ്കിൽ ആ കുട്ടിക്ക് നൽകുന്ന സാൻമാർഗിക ബോധം, സഹജീവികളോടുള്ള സ്നേഹം, എക്സ്ക്യൂസ് മീ, സഹജീവികളോടുള്ള കരുണ, അതൊക്കെ അത് അത് ആ എത്രയേറെ ഏതൊക്കെ രീതിയിലാണെന്നുണ്ടെങ്കിലും എങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിലും അത് അവരുടെ ആ തനിക്ക് താൻ നിൽക്കുന്ന സർക്കംസ്റ്റൻസസോ അല്ലെങ്കിൽ താൻ താൻ എവിടെയാണ് നിൽക്കുന്നത്, തന്നെ ആളുകൾ ശ്രദ്ധിക്കും, അല്ലെങ്കിൽ താൻ ഇങ്ങനെ ചെയ്യുന്നതോ ഒരു പക്ഷേ മറ്റുള്ളവർ നോട്ട് ചെയ്തേക്കാം. അങ്ങനെയുള്ള യാതൊരു മനോഭാവവും ഒന്നും ഒരു സംഗതികൾ പോലും മനസ്സിൽ കരുതാതെ വളരെ നിർമ്മലമായ മനസ്സോട് കൂടിയിട്ട് അവിടെ മുട്ടുകുത്തി ആ നിലത്ത് അവിടെ ഈ പൊരുവയിലത്തൊക്കെ ആൾക്കാർ ആ റോഡിൻ്റെ സൈഡിലൊക്കെ മണ്ണൊക്കെ ഉണ്ട്, പൊടിയൊക്കെ ഉണ്ട്. എന്നിട്ടും നിലത്ത് മുട്ടുകുത്തി നിന്ന് കുരിശു വരച്ച് ആ പെൺകുഞ്ഞ് ആരാണ് എന്നെനിക്കറിയില്ല. തീർച്ചയായിട്ടും ആ സംഭവം കണ്ടപ്പോൾ എനിക്ക് തോന്നി അത് ഒന്ന് സമൂഹ മാധ്യമത്തിലേക്ക് ഇതേക്കുറിച്ചൊന്ന് പറഞ്ഞിടണമെന്നെനിക്ക് തോന്നി. കാരണം അതിൻ്റെ ഫോട്ടോ എടുക്കുവാനായിട്ടോ അതിനുള്ള സാവകാശം നമുക്ക് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള സംഗതിയാണ് അല്ലേ? ഒരാളങ്ങനെ ചെയ്യുന്നത് നമുക്ക് പെട്ടെന്ന് നമ്മുടെ അടുത്ത് നിൽക്കുന്നയാൾ അങ്ങനെ ചെയ്യുമെന്നുള്ള ഒരു ചിന്താഗതി ഒരിക്കലും നമുക്കുണ്ടാവുകയില്ല. അതുകൊണ്ട് വളരെ അൺഎക്സ്പെക്റ്റഡായിട്ട് എനിക്ക് കാണാനും മനസ്സിലാക്കുവാനും അറിയുവാനുമായിട്ട് സന്ധിച്ച പിന്നെ കഴിഞ്ഞ ഒരു സംഗതിയാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ള മെസ്സേജ് എന്താണ് എന്ന് ചോദിച്ചാൽ, നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മൾ വളർത്തുമ്പോഴേക്കും അല്പസ്വല്പം ഇതുപോലെയുള്ള ഈ മനോഭാവം, സഹജീവികളോടുള്ള സ്നേഹം, സഹജീവികളോടുള്ള കരുണ, അല്ലെങ്കിൽ ആരോ ഏതോ അത്യാപത്തുമായിട്ട് ആംബുലൻസിൽ മെഡിക്കൽ കോളേജിലേക്കോ ഞാൻ പറഞ്ഞ ഹോസ്പിറ്റലിലേക്ക് പോകുമ്പോഴേക്കും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അവരുടെ വേദനയ്ക്ക് വേണ്ടി, അവരുടെ വേദനയ്ക്ക് ശമനം ലഭിക്കുവാനായിട്ട്, അല്ലെങ്കിൽ അവർ പോകുന്ന അവരുടെ ആ ഒരു അസുഖം കുറയുവാനായിട്ട് അവരുടെ നിലത്ത് മുട്ട് മുട്ടുകുത്തി നിന്ന് സർവേശ്വരനായ കർത്താവ് ഈശോ മിശിഹായോടോ അല്ലെങ്കിൽ വിശ്വസിക്കുന്ന ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന ഒരു കുഞ്ഞിനെ കണ്ടപ്പോഴേക്കും നമ്മുടെ സമൂഹത്തിലുള്ള എല്ലാ കുട്ടികളും ഇത്തരത്തിൽ സഹജീവികളോട് നന്മയും സ്നേഹവും പ്രതിബദ്ധതയും ഒക്കെ ഉള്ള കുട്ടികളായിരുന്നു എങ്കിൽ എന്ന് ഞാനറിയാതെ ആഗ്രഹിച്ചു പോയതാണ്. അതോടൊപ്പം തന്നെ എനിക്ക് അഭിമാനം തോന്നുന്നു ആ കുട്ടിയുടെ മാതാപിതാക്കളെ ഓർത്ത്, ആ കുട്ടി പഠിക്കുന്ന സ്കൂളിനെ ഓർത്ത്, ആ കുട്ടി പഠിപ്പിക്കുന്ന ആ കുട്ടിയെ പഠിപ്പിക്കുന്ന അധ്യാപകരെ ഓർത്ത്, ആ കുട്ടിയുടെ സാഹചര്യവും സർക്കംസ്റ്റൻസസും ഓർത്ത്. ഈ ഒരു ചെറിയ കാര്യം നിങ്ങൾക്ക് കേൾക്കുന്ന ആൾക്ക് തീർച്ചയായിട്ടും അത് വളരെ ചെറിയ കാര്യമായിട്ട് ചിലപ്പോൾ ഒരു പക്ഷേ തോന്നിയേക്കാം. പക്ഷേ ഇതൊരു ചെറിയ കാര്യമല്ല. ഇതാണ് സഹാനുഭൂതി, ഇതാണ് മനുഷ്യസ്നേഹം, ഇതാണ് സഹവർത്തിത്വം, ഇതാണ് കരുണ. മറ്റൊന്നും പറയാനില്ല. ഇത്രയും മാത്രം പറയുവാനായിട്ടാണ് ഞാൻ ഇന്നത്തെ വീഡിയോയുമായിട്ട് സത്യത്തിൻ്റെ നേർക്കാഴ്ചയുമായി നിങ്ങളുടെ മുന്നിലേക്ക് വന്നത്. അപ്പോൾ ആ കുഞ്ഞ് പൈതൽ എവിടെയാണെന്നുണ്ടെങ്കിലും അതിനകത്ത് ധാരാളം ദൈവികാംശമുണ്ട്. ദൈവത്തിൻ്റെ അനുഗ്രഹം ധാരാളമായിട്ട് ആ കുഞ്ഞിലേക്ക് ചൊരിയുമാറാകട്ടെ എന്ന് ഞാൻ അകമഴിഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്. നിറഞ്ഞ മനസ്സോടുകൂടി പ്രാർത്ഥിക്കുകയാണ്. ഏവരും സുഖമായി സന്തോഷകരമായിരിക്കുവാനായി പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം. Thank you.